ഞങ്ങൾ വിട്ടുപോയി rocky ഞങ്ങൾ സങ്കടമാണ്. ഞങ്ങൾ കഴിയുന്നത് ഞങ്ങൾ ചെയ്തിരിക്കുന്നവന് വേണ്ടിയിട്ട്. അവനെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വരിക. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പോയിട്ട് ഡോക്ടർ രക്ഷപ്പെടില്ല എന്ന്, ഞരമ്പിന് ബാധിച്ചിട്ട് തലക്ക് ബാധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് അവൻ ഒരുപാട് വേദന സഹിക്കുകയാണ് മോൻ. ഇപ്പം ജീവൻ പോയി. ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു ഓർമ്മ മാത്രം മോനെ. എല്ലാവർക്കും സങ്കടം. അവിടെ വീട്ടിൽ എല്ലാവരും അവസ്ഥ മോശം. ഞങ്ങൾ എത്രയേറെ അംഗത്തിന് വേണ്ടി ഞങ്ങൾ സ്നേഹിച്ചത് പോലെ. വേദന. ആര് സ്നേഹിക്കുകയാണെങ്കിലും വീട്ടിൽ സ്നേഹിക്കുകയാണെങ്കിലും നല്ലോണം സ്നേഹിക്കുക, നല്ലോണം കൊണ്ടിടക്കുക. എന്ത് അസുഖം ഉണ്ടെങ്കിൽ ഡോക്ടറെ വേഗം കൊണ്ടുപോവുക. ചത്തുപോയാൽ ആവൂല, സങ്കട. ഞങ്ങൾക്കൊരു ഓർമ്മ മാത്രം. അത് നവംബർ 24 ഞങ്ങൾക്കൊരു ഓർമ്മ മോൻ്റെ. ഞങ്ങൾ മോൻ്റെ കുറച്ച് വീഡിയോസ് ഇട്ടിരിക്കുന്നത് ഷോർട്ടായിട്ടൊക്കെ, മോൻ്റെ ചെറുപ്പത്തിലുള്ള വീഡിയോസുകളൊക്കെ ഇട്ടിരിക്കുന്നു. ഞങ്ങളൊരു വിഷമം പറഞ്ഞതാ, സങ്കടം. ഞങ്ങളെല്ലാവരും നവംബർ 24-ന് കരഞ്ഞ ദിവസമാണ്. ഞാനും മക്കളും ഭാര്യയൊക്കെ. ഭാര്യയൊക്കെ കരഞ്ഞ് കണ്ണ് ചോന്നിക്കുന്നു, ആകെ സങ്കടപ്പെടുന്നത്. കുറച്ച് ബാക്കോട്ടാക്കിയ ആ ചെടി നിൽക്കുന്നിടത്തിൽ ആ അവിടെ ആക്കിയ. ആ വേണ്ടേ, ഓനെ കെട്ടുന്ന ഇവിടെ എന്നാ ഇവിടെ ആക്കാ. ആ ഇല്ലേ ഞങ്ങളെ മോനിതാ അവസാനമായിട്ട് ഞങ്ങളിതാ മോളെ രസം മണ്ണ് വാരിട്ടോ. നല്ല ഇതിൽ തന്നെ യാത്ര അയക്കുന്നത്. ഞങ്ങൾക്ക് എന്നും മോൻ ഇവിടെ ഉണ്ടാകും എന്നുള്ളത് വിശ്വാസം. ഈ വീടിന് കാവലായിട്ട് എന്നും ഉണ്ടാവട്ടെ അല്ലേ? rocky പൊന്ന്. ഒന്ന് വാരിട്, ഒന്ന് വാരിട്. മതി. ഇത് അസുഖത്തിന്റെ തുടക്കത്തിൽ ഡോക്ടറെ കാണിക്കാൻ എടുത്ത വീഡിയോ ആണിത്.